നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിൽപ്പനയ്ക്കായിട്ടുള്ള എത്തിയിട്ടുള്ളൊരു വാഹനം നിങ്ങൾ കണ്ടല്ലോ അല്ലേ? നമ്മുടെ ഫിലിം ആക്ടർ ജോജി ചേട്ടൻ പറഞ്ഞ പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒമിനി. പുള്ളി ആദ്യം എടുത്ത് വണ്ടി ഏതാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ ഒമിനി. അതുപോലെ തന്നെ മാരുതി സുസുക്കിയുടെ എവർഗ്രീൻ മോഡലായിട്ടുള്ള മാരുതി ഒമിനിയാണ് ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷനിലുള്ള സെക്കൻഡ് ഓണർഷിപ്പുള്ള എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള യാതൊരുവിധ റീപ്ലേസ്മെന്റും ഇല്ലാത്ത നല്ല ഒരു അടിപൊളി ഒമിനിയാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടോടുകൂടി സേഫ്റ്റി മാനദണ്ഡങ്ങളിൽ പുതിയ അപ്ഡേഷൻ വന്നതോടുകൂടി, അതായത് എയർ ബാഗും എ ബി എസും ഇല്ലാത്ത നാല് വീൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം വന്നതോട് കൂടിയിട്ട് മാരുതി മാർക്കറ്റിൽ നിന്നും പിൻവലിച്ച ഒരു വാഹനമാണ് ഒമിനി എന്ന് പറയുന്നത്. പക്ഷെ ജനപ്രിയ മോഡലായിരുന്നു. കാരണം ആളുകളുടെ മൾട്ടി യൂട്ടിലിറ്റി വാഹനം, ഔട്ട്ഫീൽഡ് വർക്കുകൾക്ക് പോയിക്കൊണ്ടിരിക്കാനും സ്കൂൾ വാഹനങ്ങളായിട്ടും വീട്ടുപയോഗങ്ങളായിട്ടും എല്ലാ രീതിയിലും കൈതെളിഞ്ഞ ഒരു വാഹനമാണ് മാരുതി ഒമിനി എന്ന് പറയുന്നത്. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു കോമ്പറ്റീറ്റർ വന്നിട്ടില്ല എന്ന് പറയാം. മഹീന്ദ്ര അടക്കം പല കമ്പനികളും ടാറ്റ അടക്കം ഇതിനോടൊപ്പം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും പല മോഡലുകളും കൊണ്ടുവന്നെങ്കിലും ഒരിക്കലും ഒരു വെല്ലുവിളി ഒരിക്കലും നേരിടാത്ത ഒരു വാഹനമായിരുന്നു മാരുതി ഒമിനി എന്ന് പറയുന്നത്. പുതിയ സേഫ്റ്റി ഫീച്ചറിന്റെ അപ്ഡേഷൻ വന്നതോട് വന്നതുകൊണ്ട് മാത്രം മാരുതി മാർക്കറ്റിൽ നിന്ന് പിൻവലിച്ച ഒരു വാഹനമാണ്. നല്ല വിറ്റേറും ഉണ്ടായിരുന്ന ഒരു വാഹനം. എ ബി എസും എയർ ബാഗും വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അതിന്റെ കോസ്റ്റുകളും അതിന്റെ ചില സാങ്കേതിക പ്രശ്നങ്ങളും വെച്ചുകൊണ്ടാണ് മാരുതി പിൻവലിച്ചെങ്കിലും ഇന്നും നല്ല ഒമിനി വാഹനങ്ങൾക്ക് ആവശ്യക്കാരുണ്ട്. എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ ഈ ഒരു വാഹനം. ഇത് എട്ട് സീറ്റ് ഗണത്തിൽപ്പെട്ടതാണ്. ലൈഫ് ടാക്സ് ആണ് വരുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. നല്ല ടയർ കണ്ടീഷൻ ഉണ്ട്. സസ്പെൻഷനോ കാര്യങ്ങളോ ഒന്നും ഒച്ചപ്പാടോ ബഹളങ്ങളോ ഒന്നുമില്ല. എഞ്ചിനും യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബോഡി ഭാഗങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഡോറുകളോ ബോ സൈഡ് ഡോറുകളോ ഗ്ലാസുകളോ ഒന്നും റീപ്ലേസ് ഇല്ല. ഡിക്കി അടക്കം എല്ലാം ആ കമ്പനിയുടെ ഒറിജിനൽ ഡോറുകളാണ് ഇതിലെല്ലാം വന്നിരിക്കുന്നത്. നല്ലൊരു ഒമിനി വാഹനം നോക്കി നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ നേരിട്ട് വരാൻ ശ്രമിക്കുക. എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് പിറവം കൂത്താട്ടുകുളം ഇതിനൊക്കെ അടുത്ത് വരുന്ന എലഞ്ഞി എന്നുള്ള പ്രദേശമാണ്. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്, നിങ്ങളതിൽ വിളിക്കുക. ഇതിന്റെ സ്ലൈഡിംഗ് ഡോറുകളും കാര്യങ്ങളും എൻ്റെ ചാനലുകളും എല്ലാം പ്രോപ്പർ വർക്കിംഗ് ആണ്. തുരുമ്പിൻ്റെതായ വിഷയങ്ങളൊന്നുമില്ല. കമ്പനി വരുന്ന ആ ഒരു സീറ്റ്, അതിന്റെ പുറമെ ഒരു അഡീഷണൽ ഒരു സീറ്റ് കവറും കൂടി കസ്റ്റമർ ഇതിന് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റൂഫ് ആയിക്കോട്ടെ, അങ്ങനെ കീറലോ പ്രശ്നങ്ങളോ അങ്ങനെ തൂങ്ങി പോകുന്നതൊന്നുമല്ല. ഇന്റീരിയറിൽ നല്ല ഭംഗിയായിട്ട് സീറ്റ് കവറെല്ലാം കീറി പറഞ്ഞൊന്നുമല്ല, നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടിയാണ്. നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വാഹനം നിങ്ങൾക്ക് ഈ ഒരു വാഹനമായിട്ട് മാറ്റം നടത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും ലഭ്യമാണ്. നിങ്ങളുടെ കയ്യിലൊരു വാഹനം നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ നിങ്ങൾക്ക് നിൽപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. കാരണം ഈ ഒരു വാഹനവുമായിട്ട് എക്സ്ചേഞ്ചിന് സാധ്യമാണ്. അതുപോലെ ഈ ഒരു വാഹനത്തിന് കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് ഒന്നര ലക്ഷം രൂപ വരെ ഫിനാൻസും ലഭ്യമാണ്.
നിങ്ങളുടെ അത് സിബിൽ സ്കോർ അനുസരിച്ച് ആണ് എന്നുള്ളത് ഞാൻ എടുത്തു പറഞ്ഞോട്ടെ. വിൽപ്പനയ്ക്കായിട്ടുള്ള മറ്റുള്ള വാഹനത്തിന്റെ വിശേഷങ്ങളും തുടർ ചാനലിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കാര്യം ഒന്ന് പരിഗണിക്കണം. ലൈക്കുകൾ ചെയ്യണം, കമന്റുകൾ ചെയ്യണം. മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നവരെ ബൈ ബൈ.